കിട്ടൂല.
എല്ലാം കൊടുത്തിട്ട്
സൈക്കിളിന്റെ മേലെ ഞാൻ വിരിച്ചിട്ടതാണ്.
വിരിച്ചോ?
അതെ, സൈക്കിളിന്റെ മേലെ.
ട്രോഫി ആര് കൊണ്ടുപോകും എന്നതിന് ഉത്തരം ജനങ്ങൾ നൽകി കഴിഞ്ഞിരിക്കുന്നു. ആരായിരിക്കും പ്രേക്ഷകർ കണ്ടെത്തിയ വിജയി? And the winner is
എനിക്ക് പറ്റില്ല, എനിക്ക് തിരിച്ച് വീട്ടിൽ പോകണം. എനിക്ക് ഒരിക്കലും പറ്റില്ല. എനിക്ക് ഇങ്ങനെ പല ആൾക്കാരുടെ ഇവിടെ ജീവിക്കാൻ എനിക്ക് ആഗ്രഹമില്ല.
ഇത്രയും നേരം ഈ ഷോയെ വീക്ഷിച്ചുകൊണ്ട് ലൈവ് സ്കെച്ച് നടത്തിയിരുന്ന മദൻ സാറിനെ, ആർട്ടിസ്റ്റ് മദൻ സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അദ്ദേഹം മാതൃഭൂമി ആഴ്ച പതിപ്പിലെ ഇല്ലസ്ട്രേറ്റർ ആയിരുന്നു. കോഴിക്കോട് സ്വദേശിയാണ്. മദൻ sir, please. അദ്ദേഹത്തിന്റെ സ്കെച്ചുകൾ കാണാം. സാറിന് കുന്നുങ്ങളെയാണ്. സാർ ഒരുപാട് ലൈവ് സ്കെച്ചുകൾ നടത്തിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഇങ്ങനൊരു ഷോയിൽ, ഇങ്ങനൊരു വലിയ ഷോയിൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. എന്താണ് സാറ് ഇപ്പൊ ഇവിടെ ഒരു കണ്ട പ്രത്യേകത എന്തായിരുന്നു?
വളരെ എനർജറ്റിക് ആണ് ഇവിടെയുള്ള ഈ പ്രോഗ്രാം. മൊത്തത്തില് എല്ലാവരും സെല്ലുകൾ, അവരെ സെല്ലുകൾ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ ഭയങ്കരമായി പോസിറ്റീവാണ് എനിക്ക് അനുഭവപ്പെടാൻ കഴിഞ്ഞത്. വളരെയധികം സന്തോഷം തോന്നുകയാണ് ഒരു പുതിയ ജനറേഷൻ ഇത്രയും എനർജറ്റിക്കായി നിൽക്കുന്നുണ്ടല്ലോ എന്ന് കാണുന്നത്.
വേറെന്താ സാറിന് പറയാനുള്ളത്?
ഞാൻ ഇതുപോലുള്ള ഇത്രയും വിപുലമായ രീതിയിലുള്ള പ്രോഗ്രാമിൽ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. അതും ലോകപ്രസിദ്ധനായ ഒരു കലാകാരന്റെ കൂടെ ആദ്യമായിട്ട് കാണുകയാണ്. അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുക, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുക, അതൊക്കെ ഒരു ദൈവനിയോഗം. ഞാൻ ഇന്ത്യ മുഴുവനും ഇന്ത്യൻ സ്കെച്ചുകളും വിദേശ സ്കെച്ചുകളും ട്രാവലിംഗ് ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സബ്ജക്റ്റ്. മാതൃഭൂമിയുടെ സ്റ്റാഫ് ആർട്ടിസ്റ്റായി 40 വർഷമായി വരച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും മാതൃഭൂമിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഒരുപാട് സന്തോഷം സാർ.
സർ, വളരെ വളരെ സന്തോഷം ഇങ്ങനെ അടുത്തടുത്ത് നിൽക്കാൻ കഴിഞ്ഞതിൽ.
തീർച്ചയായിട്ടും ഈ ബിഗ് ബോസ് ഷോയിൽ അങ്ങ് വന്ന് ഇങ്ങനൊരു കാര്യം, നല്ലൊരു കർമ്മം ചെയ്യാമെന്ന് സമ്മതിച്ചതിന് ഒരുപാട് നന്ദി. Thank you.
വലിയ സന്തോഷം. ഇതിന് എന്നെ ക്ഷണിച്ച ഇതിന്റെ സംഘാടകരോട് മുഴുവൻ ഞാൻ നന്ദി പറയുന്നു.
Thank you.
Thank you.
Thank you sir.
Bigg Boss season 6-ന്റെ അന്തിമ വിജയി ആരെന്നറിയാനുള്ള കാത്തിരിപ്പിന് ഇനി നിമിഷങ്ങൾ മാത്രം. ഒരു ചെറിയ ബ്രേക്ക്.
ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും സമയം മാറുന്നു. ഇനിയുള്ള സമയം ഇവരിൽ ആരാദ്യം പറയും ആ പ്രണയം? ഗീതാ ഗോവിന്ദം പുതിയ സമയത്തിലേക്ക് ജൂൺ 17 മുതൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 10 മണിക്ക്.
പിന്നെ കുടുംബത്തിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവാതെ നീ കാത്തോണേ.
അരികിലാണെങ്കിലും അകലെ.